ഇന്നലെ തൊട്ട് ഇത് കാണുന്നത് കൊണ്ട് ചോദിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഇത് സംസാരിക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാനത് സംസാരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ സംഘപരിവാർ അജണ്ടയുമായിട്ട് നടക്കുന്ന പല ആളുകളുടെയും പോസ്റ്റ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടിരിക്കുന്ന അത്തപ്പൂക്കളം, അതിനെതിരെ പോലീസ് കേസ് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ഹെഡിങ്, എല്ലാ പോസ്റ്റുകളുടെയും കോപ്പി പേസ്റ്റ് പോലെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത് പെഹൽഗാമിൽ കലിമ ചൊല്ലാൻ അറിയാത്തതിന്റെ പേരിൽ ഇസ്ലാമിക ഭീകരർ കൊന്ന എന്നാരംഭിക്കുന്ന ഹെഡിങ് തന്നെയാണ് എല്ലാ പോസ്റ്റുകളുടെയും താഴെയുള്ളത്. ആദ്യം തന്നെ പറയാനുള്ളത്, രാജ്യസ്നേഹം എന്നത് എല്ലായിടത്തേക്കും കുത്തി തിരികിക്കൊണ്ട് കുത്തി തിരികിക്കൊണ്ട് ഞങ്ങൾ മാത്രമാണ് രാജ്യസ്നേഹികൾ, ബാക്കിയുള്ളവർ ഇതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുന്ന നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് പറയുന്ന എല്ലാ ആളുകളും രാജ്യദ്രോഹികളാണ് എന്ന് കാണുന്ന കുറച്ച് അഭിനവ രാജ്യസ്നേഹികളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഓണം എന്താണ്, ഓണപ്പൂക്കളം എന്താണ്, അതിന്റെ ഐതിഹ്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടായിരിക്കണം. രാജ്യസ്നേഹം എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് കാണിക്കാൻ ചില പൊട്ടന്മാരുണ്ട്. സ്വാതന്ത്ര്യദിനമാകുമ്പോഴത്തേന് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വലിയ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് ദേശീയ ഗാനം പ്ലേ ചെയ്യുക, അവിടെ കൊടിയും പിടിച്ച് അറ്റൻഷനായിട്ട് നിൽക്കുക, അതിലെ നടന്നു പോകുന്ന ആളുകളെ എല്ലാവരെയും രാജ്യദ്രോഹികളായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു പൊട്ടത്തരങ്ങൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കും ഇതുപോലെ തന്നെയാണ് ദേശീയ ഗാനം എവിടെയൊക്കെയാണ് പ്ലേ ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ടതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള സാമാന്യ വിവരം പോലും ഇല്ലാത്ത ആളുകളാണ് ഇതുപോലെയുള്ള രാജ്യസ്നേഹം സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത്തപ്പൂക്കള വിഷയത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഈ സംഘപരിവാറുകാരുടെ ആരുടെയെങ്കിലും പേജിൽ കയറി നോക്കിയാൽ ഈ പറയുന്ന പെഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം അറസ്റ്റ് ചെയ്ത ഇരുപത്തി ഒൻപതോളം പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തി നടത്തിയ ഇസ്ലാമിക ഭീകരർക്കൊന്നും ഞാൻ പറയുന്നില്ല, പാകിസ്ഥാൻ ഭീകരർ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അറസ്റ്റ് ചെയ്ത ഇരുപത്തിയൊൻപത് ആളുകളും ഇസ്ലാം ആയിരുന്നില്ല, മുസ്ലിമുകളായിരുന്നില്ല. അവരുടെ പേരിൽ ആരുടെ പേരിലും മുസ്ലിമിന്റെ പേരും ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി ഹിന്ദു ഭീകരർ ചാരപ്രവർത്തി നടത്തി എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. പാകിസ്ഥാൻ ഭീകരർക്ക് വേണ്ടിയിട്ട് ചാരപ്രവർത്തി നടത്തിയ കുറച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവരെക്കുറിച്ച് ആരെക്കുറിച്ചും നിങ്ങൾ ഇന്ന് വരെ പെഹൽഗാം വിഷയം നടന്നിട്ട് ഇത്രയും നാളുകളായിട്ട് ഇന്ന് വരെ അവരെക്കുറിച്ച് ഒരക്ഷരം നിങ്ങളുടെ ആരുടെയും പോസ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേജിലോ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾക്ക് രാജ്യസ്നേഹം ഇല്ലേ? അതോ ഇസ്ലാമിക ആളുകളെ മാത്രം പറയുമ്പോൾ മാത്രമാണോ നിങ്ങൾക്ക് ഈ രാജ്യസ്നേഹം വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാണ്. ഇനി അറിയാവുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് പറഞ്ഞു തന്നേര് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയുന്ന ആദ്യം പറഞ്ഞൊരു കാര്യം തന്നെയാണ്, രാജ്യസ്നേഹം എന്ന് പറയുന്നത് എല്ലായിടത്തും കൊണ്ടുപോയി കുത്തിത്തിരുകാനായിട്ടുള്ളതല്ല. അത് നമ്മുടെ ഇവിടെ വേണ്ടതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഉണ്ടായിരിക്കണം അത്. അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വർഗീയത പടർത്താനായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണരുത്. ജയ് ഹിന്ദ്, വന്ദേ മാതരം.